നോമ്പിൻ്റെ ഫറലിൽ നിയ്യത്തൊന്നാമത്തതാ, അത് ഖൽബ് കൊണ്ട് നടത്തലും വേണ്ടുന്നതാ. മൊഴിയൽ അതിൽ ഷർത്തില്ല എന്നാൽ തന്നെ അത് സുന്നത്തുണ്ടെന്നാണ് നിയമം പൊന്നേ. കൽബിന് നാക്ക് സഹായമാകാൻ നല്ലതാ എന്നുള്ള ഹിക്മത്തും ഇതിൽ കാണുന്നതാ. നിയ്യത്ത് രാത്രിയിൽ ഫറദ് നോമ്പിന് വേണ്ടതാ, ഉച്ചക്ക് മുമ്പായി സുന്നത്തിൽ മതിയായതാ. നോമ്പിൻ്റെ മുഫ്സിദ് മുൻകടക്കരുതെന്ന നോമ്പിനെ മുറിക്കണ പ്രവർത്തികൾ ബുജൈരിമീ നീ നോക്ക് രണ്ടാം ഭാഗമിൽ കാണുന്നതാണ് 75-ാം പേജതിൽ. ഫറലായ നോമ്പിനെ വ്യക്തമാക്കൽ വേണ്ടതാ, നിയ്യത്തിലത് നീ ഇന്നതെന്നോർക്കേണ്ടതാ. നിയ്യത്ത് റമളാൻ രാവിലെന്നും വേണ്ടതാ, ഓരോരോ നോമ്പും മുസ്തഖില്ലത്തെന്നതാ. പ്രത്യേകം വേർപെട്ട ഇബാദത്താണ്. ബാജൂരിയിൽ നീ നോക്കിയാൽ കാണുന്നതാ 299-ൽ വിവരിച്ചതാ. പകലും ഇമാമുൽ അളമിൽ മതിയായതാ, ഉച്ചക്ക് മുമ്പായി കരുതണം എന്നുള്ളതാ. അപ്പോൾ ഇമാമുൽ അഅ്ളം തങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, ഉച്ചയുടെ മുമ്പ് സുന്നത്തിൻ്റെ പോലെ കരുതിയ മതീന്ന്. മാലിക് ഇമാം തങ്ങൾക്ക് റമളാൻ്റെ അവ്വലിൽ ഒരു മാസവും പിടിക്കുന്നതായി മതിനീയത്തിൽ. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി മദ്ഹബിൻ്റെ ഇമാമായ ബഹുമാനപ്പെട്ടവർ പറയുന്നത് എന്ത് ചെയ്താൽ മതി, ഇന്നിപ്പോൾ നോമ്പ് തുടങ്ങുകയാണെങ്കിൽ ഇന്ന് ഞാൻ 30 നോമ്പ് നോൽക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ 30 ദിവസം ആ നിയ്യത്തുകൊണ്ട് മറന്നാലും ഇനി ദിവസം മറന്നാൽ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്, അങ്ങനെ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ നിയ്യത്താദ്യ രാത്രിയിൽ വേണ്ടതാ എന്നുള്ള ഖൗലിബ്നു ഹജർ പറയുന്നതാ. മറന്നെന്നു വന്നാൽ നിയ്യത്തും ഒരു രാത്രിയിൽ ലഭിക്കുന്നതാ നോമ്പവന് മാലിക് മദ്ഹബിൽ. അപ്പോൾ മാലിക് മദ്ഹബിൽ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. എന്താ, റമദാൻ തുടങ്ങുമ്പോൾ നീ 30 നോമ്പ് നോൽക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അഥവാ ഒരു ദിവസം നിയ്യത്ത് വെക്കാൻ വേണ്ടി മറന്നാൽ എന്ത് ചെയ്യാം, ആ നോമ്പ് കിട്ടും. കാരണം അങ്ങനെ നിയ്യത്ത് ചെയ്ത് കൊണ്ടല്ലോ 30 നോൽക്കാൻ. ഈ മദ്ഹബിൽ തഖ്ലീദ് ചെയ്തും കൊണ്ട് അവനന്ന് നോമ്പ് പിടിക്കുവാൻ വിധിയുണ്ട്, അല്ലാതെ നോമ്പനുഷ്ഠിച്ച് പോകരുതെന്ന തികച്ചും ഹറാമെന്നുള്ള വിധിയും തന്നെ. ഇയാനത്തിൽ നീ നോക്ക് രണ്ടിൽ വന്നതാം, ഷെർവാനിയും ഇതുപോലെ വിവരിക്കുന്നതാം. ഇക്കൊല്ലത്തെ റമളാന്റെ ഫറലിനെ വീട്ടുവാൻ നാളത്തെ ദിവസം നോമ്പെടുക്കാൻ കരുതി ഞാൻ. ഇത് നീയത്തിൽ നിന്നേറ്റവും പരിപൂർണമാ. റമളാന്റെ നോമ്പ് നവൈത്തു എന്ന് തഖല്ലുമാ.
ഏറ്റവും കുറഞ്ഞത്.
ഇംസാക്ക് ഫർളിൽ നിന്ന് രണ്ടാമത്തതാ, നോമ്പിന്റെ മുഫ്സിദൊഴിക്കണം എന്നുള്ളതാ. നോമ്പിന് കേടില്ലെന്ന് നിയമവുമുണ്ട്, അത് മറതി ജഹ്ലിവയാൽ ഭവിച്ചത് കൊണ്ട്. ജഹ്ലിന് ഉദുറുണ്ടായിരിക്കൽ വേണ്ടതാ, ഇല്ലാതിരുന്നാൽ മുറിയുമെന്നോർക്കേണ്ടതാ.